കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ മഹാകിരാത രുദ്രയജ്ഞത്തിന് ആരംഭം കുറിച്ചു.
പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ മഹാകിരാത രുദ്രയജ്ഞത്തിന് ആരംഭം കുറിച്ചു. മെയ് ഏഴ് മുതൽ പതിനെട്ടാം തീയതി വരെയാണ് കിരാത രുദ്രവേട്ടക്കാരന്റെ ഉത്സവം ആഘോഷിക്കുന്നത്. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളോടെ പ്രധാന വൈദിക താന്ത്രിക ചടങ്ങുകൾക്ക് പുറമെ ദിവസവും വാദ്യമേളത്തോടു കൂടിയ വേട്ടക്കാരന്റെ എഴുന്നള്ളിപ്പും വേട്ടക്കാരൻ പാട്ടിന്റെ ചടങ്ങുകളും ഇത്തവണത്തെ കിരാതരുദ്രത്തിൽ ഉൾപ്പെടുന്നു. ആരംഭ ദിവസമായ മെയ് ഏഴാം തീയതി ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, ഗുരുപാദുക എഴുന്നള്ളിപ്പ് എന്നീ ചടങ്ങുകൾ നടന്നു. ഒൻപത് മണിക്ക് ഗുരുപാദുക എഴുന്നള്ളിപ്പ്, ഗുരുപൂജ, ധ്വജാരോഹണം, മഹാകിരാത രുദ്രയജ്ഞത്തിന്റെ ഉദ്ഘാടനവും നടന്നു. കൂറയിടലിന് ശേഷം കിരാത പാർവതിയുടെ ഉച്ചപ്പാട്ടും പങ്കെടുത്ത ഭക്തർക്കായി പ്രസാദ ഊട്ടും നടത്തി. നാലു മണിയോടെ സന്ധ്യാവേല, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സഹസ്രദീപക്കാഴ്ച, ദീപാരാധനയും കിരാത പാർവതിയുടെ മുല്ലക്കൽപ്പാട്ട് എഴുന്നള്ളിപ്പും ഉണ്ടായിരുന്നു. ഏഴ് മണിക്ക് കളം പൂജയും കളപ്പാട്ടിനും ശേഷമാണ് കിരാത രുദ്രത്തിന്റെ ആദ്യ ദിനത്തിന് സമാപനമായത്. ഗജവീരന്മാരുടെ അകമ്പടിയോടുള്ള എഴുന്നള്ളിപ്പും പന്തീരായിരം നാളികേരമേറ് കളം മായ്ക്കൽ തുടങ്ങി ഭക്തിസാന്ദ്രമായ ചടങ്ങുകളും വരും ദിവസങ്ങളിൽ അരങ്ങേറും. V C V news, Panjal.